സുദിനമാണ് ഭക്തോത്തമനായ ഉദ്ധവന് തൻ്റെ മുറിയിൽ ഏകാന്തത്തിലിരിക്കുന്ന ഭഗവാൻ ഈ ശ്രേഷ്ഠങ്ങളായ ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെയുള്ള ഉദ്ധവ ഉപദേശത്തിൻ്റെ തുടർച്ചയാണ് ഇന്ന് നമ്മൾ രാവിലെ തന്നെ പാരായണം ചെയ്യുന്നത് ഭക്തിയോഗത്തെക്കുറിച്ചും ജ്ഞാനയോഗത്തെക്കുറിച്ചുമൊക്കെ വിസ്തരിച്ച് വർണ്ണിച്ച് കലിയുഗത്തിൽ ഭഗവാനെ പൂജിക്കുന്നതിന് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള ക്രിയായോഗത്തെക്കുറിച്ച് വളരെ വിസ്തരിച്ച് വർണ്ണിച്ച് പരമാർത്ഥ തത്വത്തെ ഉപദേശിച്ച് ഉദ്ധവ എൻ്റെ പുണ്യസങ്കേതമായ ബദരി ആശ്രമത്തിലേക്ക് പോയിക്കോളൂ എന്ന് പറയുന്നു ആ രംഗം ഭഗവാന്റെ നിതിയതികളുമായിട്ട് ഉദ്ധവാൻ ബദരി ആശ്രമത്തിലേക്ക് പോകുന്ന രംഗം ശ്രദ്ധാമകമനം പരീക്ഷത്തിന് നൽകുന്ന ബ്രഹ്മോപദേശം പരീക്ഷത്തിൻ്റെ മുക്തി മാർക്കൻ കൈ ചരിതം കഴിഞ്ഞ് സംഗ്രഹാധ്യായത്തോടുകൂടി സമർപ്പിക്കാനുള്ള വിശേഷപ്പെട്ട സുദിനം പ്രാർത്ഥിക്കാം പലതരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞിരിക്കുന്ന നിത്യജീവിത സമുദ്രത്തിൽ ആഴ്ന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ കരുണാമൂർത്തിയെ കരകയറ്റേണമെന്ന് പ്രാർത്ഥിക്കാം ഈ കഴിയുഗത്തിൽ സകലധർമ്മങ്ങളും ഏതൊരു ശ്രീമദ് ഭാഗവതമാകുന്ന പ്രത്യക്ഷ കൃഷ്ണ സ്വരൂപത്തെ ആശ്രയിച്ചാണോ നിലനിൽക്കുന്നത് ആ ഭാഗവത സ്വരൂപിയായ ഭഗവാനെ ഞങ്ങൾക്ക് ആ ആശ്രയിക്കുന്നു ഞങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അവിടുത്തെ പാതാരബന്ധത്തിൽ സമർപ്പിക്കുന്നു തടസ്സം കൂടാതെ സബലീകരിച്ച് അടിയങ്ങളെ അവിടുത്തെ ദാസന്മാരാക്കി അനുഗ്രഹിക്കണമേ സാക്ഷാത് ശ്രീ ശുഭബ്ര മനുഷ്യ ആചാര്യസ്വരൂപത്തിൽ കൂടികൊണ്ട് ഞങ്ങളുടെ അജ്ഞാനമാകുന്ന അന്ധകാരത്തെ ഇല്ലാതാക്കി ജ്ഞാനപ്രകാശം ചൊരിഞ്ഞ് അടിയങ്ങളുടെ ജീവിതം ധന്യമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കാം ഏറ്റവും ഒടുവിലായി ഇരുപതിനായിരത്തി എണ്ണൂറ് രാജാക്കന്മാർ ഒരുമിച്ച് ഭഗവാനെ ആശ്രയിച്ച നമസ്കരിച്ച ആ സമൂഹ നമസ്കാര മന്ത്രം നമുക്ക് ലഭിച്ച് പ്രാർത്ഥിക്കാം സംസാര സാഗരെ മഗനം ദി കർമ്മഗ്രാഹ ഗ്രഹീതംഗം മാം ഉദ്ധര ശ്രീമൽ भागवताख्योम प्रत्यक्ष ही स्वीकृत मैं मुक्तिर्थम् भवसागरे मनोरथों मदीयोयम् सफल

മതജ്ഞാനം വിനാശയാസുദേവാ പരമാത്മന പ്രണതക്ലേശനാശായോവിയ നമോ ഹൃദയ പുഷ്പമായിട്ട് നാരായണ നാമം ജപിച്ച് നമ്മൾ പുഷ്പങ്ങൾ ഭഗവാന്റെ പാദത്തിൽ നേരിട്ടെന്നുള്ള ഭാവനകളും സമർപ്പിക്കുന്നത് സദാ ജപിച്ചാൽ ീരും ഉണർച്ചവരുമേറ്റവും അന്ത്യതാരേ ഓവിന്ദനങ്ങൾ തെളിഞ്ഞു കാണാം നാരായണായ നാരായണായ നമനാരായണായ നാരായണാ നമ നാരായണായ നമ

மாம் வீரவசனம் புந்தே நந்தனாரதிதராச்சோம் அம்பரமாவீ அம்பரம் அம்பரம்

kata alpa satcha vibhavena puriye gandha ായണോ ഭഗവതേ വാസുദേശേ ശ്രീകൃഷ്ണമയ പരബ്രഹ്മണേ രാധാ കൃഷ്ണ ശരണം മേധവരണയുഗം ശംഭോ ശങ്കരശിവരണം മേധവരണയുഗം ശങ്കരബാല പന്നയ്യപ്പ ശരണം മേധവരണയുഗം രാമാരാഘവരശരധനന്ദന ശരണം മേധവ